ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായ ഒരു കറി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചുരക്ക ആണ്. ഇതിൻ്റെ പേര് ചുരക്ക എന്ന് തന്നെയാണോന്ന് എനിക്കറിയില്ല, പക്ഷേ ഗൂഗിൾ സെർച്ച് ചെയ്തപ്പോൾ ഇതിനെ ചുരക്ക എന്നാണ് കിട്ടിയത്. ഞങ്ങളിതിനെ ലോക്കി അല്ലെങ്കിൽ ദൂതി എന്നൊക്കെ പറയും. ഇത് ഞാനിതുപോലെ ഇവിടെ ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കുന്നുണ്ട്. തൊലി കളഞ്ഞതിന് ശേഷം നമുക്ക് മുറിച്ചിട്ട് ഇതിനകത്തെ അരിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കണം. ഇതുപോലെ കളഞ്ഞെടുക്കുക. ഇത് നല്ല ഫ്രഷ് ആയുള്ളത് മാത്രം എടുക്കണം. ചില ലോക്കിക്കകത്ത് നല്ല വെള്ളമുണ്ടായിരിക്കും, അതുകൊണ്ട് നല്ല ഫ്രഷായി തന്നെ നമ്മളെടുക്കണം. എളുപ്പമായി കിട്ടുന്നതാണ് ഒന്നുകൂടെ നല്ലത്. നമ്മൾ വാങ്ങിക്കുമ്പം നല്ല ഫ്രഷായിട്ടുള്ളത് വാങ്ങിക്കാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം ഇതിതുപോലെ ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കണം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് അരിഞ്ഞെടുക്കാം. ഇനി ഇത് നല്ലവണ്ണം ഒന്ന് കഴുകി എടുത്തുകൊണ്ട് വരാം. ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ ഇത് അരിഞ്ഞെടുത്തിരിക്കുന്നത്. ഇനി ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ലോക്കി ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിനകത്ത് വെള്ളം ഇറങ്ങ ഇത് വെന്ത് വരുമ്പോൾ ഇതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങാൻ സാധ്യതയുണ്ട്. അത് സാരമില്ല, കുഴപ്പമില്ല. നമുക്കിതിൽ നല്ലോണം വഴറ്റിയെടുക്കണം, അല്ലെങ്കിൽ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതിനുവേണ്ടി ഞാനിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അല്പം മുളക് പൊടി, എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്തു. ഇനിയും കുറച്ച് കുരുമുളക് പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇനി ഇതുപോലെ ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. ഞാനിതിനകത്ത് മഞ്ഞൾപ്പൊടി ചേർക്കാൻ മറന്നുപോയി. ഇനി നമുക്കതുകൂടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി നമുക്കൊന്ന് ഇത് വേവിച്ചെടുക്കണം. അത് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയൊരു മസാല ഉണ്ടാക്കാം. അതിനായി ജാറിലേക്ക് ഞാൻ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം എന്നിവ ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ വേണമെങ്കിൽ നിങ്ങൾക്ക് മല്ലിയൂടെ ചേർത്ത് കൊടുക്കാം, പച്ചമല്ലി. ഇനി ഇത് വെന്ത് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതുപോലെ ഇത് എണ്ണയിലൊന്ന് വെന്ത് വന്നു. ഇനി നമുക്കിതൊന്ന് കോരി മാറ്റിയെടുക്കണം.
നമുക്ക് കോരി മാറ്റിയതിന് ശേഷം ഈ എണ്ണയിലേക്ക് തന്നെ ഇനി നമുക്ക് കറി വെക്കാം. അതിനായി ഞാൻ ചതച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ജീരകമെല്ലാം കൂടി ചതച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറുതായി അരിഞ്ഞ് സവാള ഉള്ളി ചേർത്ത് കൊടുത്തു. ഇതിനി നല്ലവണ്ണം ഒന്ന് വഴന്ന് വരുമ്പം നമുക്ക് പൊടികളൂടി ചേർത്ത് കൊടുക്കണം. ഉള്ളി ഒന്ന് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടി നമുക്കല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം ലോക്കിയിൽ ഉപ്പ് ചേർത്ത് വഴറ്റിയത് കൊണ്ട് കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതുപോലെ നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. അതിനുശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം എരിവുള്ള മുളക് പൊടി ചേർത്തു. അതിനുശേഷം കാശ്മീരി മുളക് പൊടി ചേർത്തു. കാശ്മീരി മുളക് പൊടി ചേർക്കുമ്പം നല്ല കളറ് കിട്ടും. അതുകൊണ്ട് കാശ്മീരി മുളക് പൊടി ചേർത്ത് അതിനുശേഷം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്ത് ഇത് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇതുപോലെ എണ്ണ തെളിഞ്ഞ് വരുന്നവരെ അതൊന്ന് മൂപ്പിച്ചെടുക്കാം. പച്ചമണമെല്ലാം മാറിക്കഴിയുമ്പം ഒന്ന് രണ്ട് സ്പൂണ് വെള്ളം ഒഴിച്ച് നമുക്കൊന്നുകൂടി ഇതൊന്ന് നല്ലവണ്ണം ഇളക്കി കൊടുത്തോണ്ടിരിക്കാം. ഇത് വളരെ എളുപ്പമാണ് ഇതുണ്ടാക്കാൻ. നിങ്ങൾ വീട്ടിലുണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. അതിനുശേഷം ഞാനിവിടെ ഒരു തക്കാളി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി അരച്ചതുകൂടി ചേർത്ത് നല്ലവണ്ണം ഒന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം ഞാനിവിടെ കുറച്ച് കസ്തൂരി മേത്തി കൂടി ചേർത്തിട്ടുണ്ട്. അത് തികച്ചും ഓപ്ഷണൽ, നിങ്ങളുടെ പക്കലുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, അതില്ലായെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ നല്ലവണ്ണം എണ്ണയെല്ലാം തെളിഞ്ഞതിന് ശേഷം ഞാനിവിടെ ഫ്രഷ് ക്രീമാണ് ചേർത്തത്. ഫ്രഷ് ക്രീം എന്ന് പറയുമ്പം നമ്മൾ ഞാനിവിടെ ചേർത്തിരിക്കുന്നത് പാലിൻ്റെ പാട, അത് അതാണ് ചേർത്തത്. അതില്ല എങ്കിൽ പുളിയില്ലാത്ത തൈര് അത് ചേർത്താലും മതി. അതിന് ശേഷം ഇതെല്ലാം നല്ലവണ്ണം മൂത്തതിന് ശേഷം എണ്ണയെല്ലാം മസാലയിൽ നിന്ന് തെളിഞ്ഞ് വരുന്ന വരുമ്പോൾ നമ്മൾ നേരത്തെ വെന്ത് വേ വെച്ച lauki ചേർത്ത് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കിയതിന് ശേഷം നിങ്ങൾക്ക് എത്രയും ഗ്രേവി വേണോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം.
ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്.
ഇനി ഇതൊന്ന് ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചതിന് ശേഷം ഇതുപോലെ മസാലയെല്ലാം ലോക്കിക്കകത്ത് പിടിച്ചതിന് ശേഷം നമുക്ക് വാങ്ങി ഉപയോഗിക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു.